ഹായ് ഫ്രണ്ട്സ്, ആമീസിലെ ഫിറ്റോണിയ പ്ലാന്റിന്റെ കോംബോയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കുറഞ്ഞ ചെലവിൽ ഇൻഡോർ മനോഹരമാക്കാൻ ഏറ്റവും നല്ലൊരു സെലക്ഷൻ ഫിറ്റോണിയ ആയിരിക്കും. അതിന്റെ അഞ്ച് വെറൈറ്റീസ് ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ സൈസിലുള്ള ഹെൽത്തി ആയിട്ടുള്ള ജിഫി പ്ലാന്റ്സ് ആണ് നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ അഞ്ച് പ്ലാന്റ്സും കേരളത്തിൽ എവിടെ നിന്നും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം നമുക്ക് ചാർജ് വരുന്നത്. ഫിറ്റോണിയ പ്രോപ്പർ ഇൻഡോർ പ്ലാന്റ് അല്ല, ഔട്ട്ഡോറിലും നമുക്ക് വളർത്താം. പക്ഷേ നേരിട്ടുള്ള മഴയും വെയിലും ഒഴിവാക്കി ബ്രൈറ്റ് ആയിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്ന ഇൻഡോർ സ്പേസിലായിരിക്കും കൂടുതൽ നല്ലത്. ഇനി ഔട്ട്ഡോറിലാണെങ്കിലോ നിർബന്ധമായിട്ടും ഡയറക്റ്റ് സൺലൈറ്റ് ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഫിറ്റൂണിയ പ്ലാന്റ് ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റുകളിൽ വളരുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് ഡയറക്റ്റ് സൺലൈറ്റ് ഒട്ടും പറ്റില്ല. അതുപോലെ തന്നെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് വാട്ടറിങ്. വെള്ളം അധികമാകാതെയും കുറഞ്ഞു പോകാതെയും പ്രത്യേകം ശ്രദ്ധിക്കണം. ഫിറ്റൂണിയ പ്ലാന്റ്സ് നിങ്ങൾക്ക് നോർമൽ പോട്ടിലും ഹാങ്ങിങ് പോട്ടിലും ഈവൻ ടെറേറിയം പോട്ടുകളിലും ഭംഗിയായി സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് മണ്ണ് അവൈലബിൾ അല്ലെങ്കിൽ പോലും ഫിറ്റൂണിയ പ്ലാന്റ് വളർത്തുന്നതിന് ബുദ്ധിമുട്ടില്ല. ചകിരിച്ചോറും ഒരല്പം കമ്പോസ്റ്റ് വളവും തന്നെ ധാരാളമാണ്. നിങ്ങളുടെ വീടുകളും ഓഫീസുകളും മനോഹരമാക്കാൻ വേണ്ടിയുള്ള ഒരു ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് ഫിറ്റോണിയ പ്ലാന്റ്സ്. അപ്പോൾ ആവശ്യക്കാരെ ഇപ്പം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്തോളൂ. Happy gardening.